തിരുവനന്തപുരം കാട്ടാക്കട കോളേജിലെ എസ്എഫ്ഐ ആൾമാറാട്ട വിവാദത്തിൽ പ്രതി വിശാഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. കേസിൽ തനിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്ന് വിശാഖ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേസിൽ പോലീസ് നിലപാട് അറിയിക്കും.
താൻ നിരപരാധിയാണ്. പ്രിൻസിപ്പലിന്റെ നടപടിയെക്കുറിച്ച് തനിക്കറിയില്ല. വിശാഖിന്റെ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നത് ഇക്കാര്യങ്ങളാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ വിജയിച്ച സ്ഥാനാർത്ഥി സ്വമേധയാ പിന്മാറിയതുകൊണ്ടാണ് തന്റെ പേര് പ്രിൻസിപ്പൽ ആ സ്ഥാനത്തേക്ക് ചേർത്തത്. തെരഞ്ഞെടുപ്പ് നടക്കാതെ ഏകകണ്ഠമായി സ്ഥാനാർത്ഥികളെല്ലാം തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കേസിൽ തനിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും വിശാഖ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കേസിൽ അറസ്റ്റ് തടയണമെന്ന വിശാഖിന്റെ ആവശ്യം നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചില്ല. വിശാഖിന്റെ പേരെഴുതി വെച്ചിട്ട് പ്രിൻസിപ്പാളിന് എന്ത് കാര്യമെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചോദിച്ചിരുന്നു. പോലീസിന്റെ നിലപാട് അറിഞ്ഞതിനു ശേഷമായിരിക്കും മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി തീരുമാനമെടുക്കുക. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ UUCI വിജയിച്ച അനഘയ്ക്ക് പകരം SFI Kattakada area secretary A വിശാഖിനെ ഉൾപ്പെടുത്തിയെന്നാണ് case. Kattakada Christian college principal ഇൻചാർജായിരുന്ന doctor GJ ഷൈജുവിനെ ഒന്നാം പ്രതിയാക്കിയും വിശാഖിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. Kerala Vision News, Kochi.